ദേശീയപാതയിലെ പേരാമ്പ്ര സർവീസ് റോഡിലുണ്ടായ അപകടത്തിൽ ബൈക്ക് യാത്രക്കാരൻ മരിച്ചു. കൊടകര വല്ലപ്പാടി അഴീക്കോട് നഗർ മടത്തിക്കര വീട്ടിൽ 55 വയസ്സുള്ള ഷാജിയാണ് മരിച്ചത്. ഇന്ന് രാവിലെ 8:30-ഓടെയായിരുന്നു അപകടം. അടിപ്പാത നിർമ്മാണം നടക്കുന്നതിന് സമീപം സർവീസ് റോഡിൽ കാനയ്ക്ക് മുകളിൽ ചെരിച്ചു വച്ചിരുന്ന കോൺക്രീറ്റ് സ്ലാബാണ് അപകടത്തിനിടയാക്കിയതെന്ന് പറയുന്നു. ഇതിൽ തട്ടാതിരിക്കാനായി ബൈക്ക് വെട്ടിച്ചപ്പോൾ പിറകെ വന്നിരുന്ന ലോറി ഇടിക്കുകയായിരുന്നു. അടിപ്പാതയുടെ നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നതിനാൽ സർവീസ് റോഡിലൂടെ ഒറ്റ വരിയായാണ് വാഹനങ്ങൾ കടന്നുപോകുന്നത്. അധികൃതരുടെ അനാസ്ഥയാണ് അപകടത്തിന് കാരണമായതെന്ന് ആക്ഷേപമുയർന്നിട്ടുണ്ട്. അടിപ്പാത നിർമ്മാണങ്ങൾ നടക്കുന്ന ഭാഗങ്ങളിൽ യാത്രക്കാരുടെ പൂർണ്ണ സുരക്ഷ ഉറപ്പാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.